മുകേഷിനെ കുറിച്ച് എങ്ങനെ വിലയിരുത്തില്ല?
മുകേഷിനെ കൊണ്ട് സിനിമ നടന്നെന്നുള്ള ഒരു രീതിയുണ്ട്, പിന്നെ ഒരു കൊല്ലം എം എൽ എ എന്നുള്ള ഇതുണ്ട്. അത്രയൊക്കെ നമുക്കും അറിയാൻ പറ്റത്തുള്ളൂ.
രക്ഷപ്പെടുവോ?
രക്ഷപ്പെട്ടാൽ കൊള്ളാം. നരേന്ദ്രമോദി പൊക്ക് പുകഴ്ത്തി അയാൾ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാ രീതി വെച്ചുകൊണ്ട് ഞങ്ങളാരും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുന്നവരാ, നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പോൾ. അത്രയേ ഉള്ളൂ.
പാർട്ടി രണ്ടാണ് കിട്ടുന്നത്. മോദിജിക്ക്, പ്രധാനമന്ത്രിക്ക് ഒരു ഇഷ്ടമുള്ള കക്ഷിയാണ് പ്രേമചന്ദ്രൻ സാറ്. അങ്ങനെ കൂടെ ഒരിതുണ്ട്. പുള്ളി അവിടെ പാർലമെൻറ്റിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കാര്യങ്ങൾ നേടാൻ പുള്ളിയൊക്കെ മിടുക്കനാണ്. വേറെ ആർക്കും അവിടെ ചെന്നിരുന്ന് ഇപ്പം ഇത്ര എം പിമാരുണ്ടെങ്കിൽ പിന്നെ പ്രേമേന്ദ്രനാണെങ്കിൽ ഒരു നല്ല എം പി വേറെ ഇല്ല.
വേറെ ഇല്ല.
പുകഴ്ത്തിയത് കൊണ്ട് പ്രേമചന്ദ്രനെ വോട്ട് ചെയ്യത്തില്ല.
വോട്ടത്തില്ല. വർഗീയതയെ പുകഴ്ത്തുമില്ലയോ? വർഗീയത ഒഴിച്ചായിരുന്നുവെങ്കിൽ നമുക്കത് സന്തോഷമുണ്ടായിരുന്നു. അയാൾ ഇപ്പം പിന്നെ കേന്ദ്രം ഇപ്പം നരേന്ദ്രമോദി പറയുന്നതെല്ലാം ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ആ വൺ സൈഡ് അങ്ങോട്ടല്ലേ. രണ്ട് വെള്ളത്തിൽ കാലി ചവിട്ടുന്ന ഒരാളിനെ വിശ്വസിക്കുന്നതിനാ? നാളെ ഒരു സമയത്ത് ഇപ്പം അവിടെ ഒരു സീറ്റ് കുറവ് വന്നാൽ അയാൾ അയാൾക്ക് പിന്തുണ കൊടുക്കത്തുള്ളൂ. എന്തുകൊണ്ടൊരു കേന്ദ്രത്തിൽ ഒരു സീറ്റ് അവർക്ക് കുറവ് വന്നാൽ ഇദ്ദേഹത്തിനെ വിളിച്ചാൽ അയാളങ്ങ് പോകത്തില്ല, കണക്കിൽ പോയാൽ. അങ്ങനെയുള്ളൊരു അഭിപ്രായമുള്ളത്.
എന്തായാലും പ്രേമചന്ദ്രനെ ജയിക്കത്തുള്ളൂ. എന്ന് വെച്ചാൽ അദ്ദേഹം കിട്ടാനുള്ളതെല്ലാം കേന്ദ്രത്തിൽ നിന്നായാലും എവിടുന്നായാലും മേടിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി പ്രേമചന്ദ്രൻ തന്നെ ജയിക്കത്തുള്ളൂ. അത് നൂറ് ശതമാനം ഉറപ്പാണ്.
മുകേഷിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
മുകേഷിനെ കുറിച്ച് വെച്ചാൽ mukesh ഇങ്ങോട്ട് വന്ന് കയറിയിട്ട് പിന്നെ സിനിമാ ഷൂട്ടിങ്ങിന് ലൊക്കേഷന് പോയിട്ട് പിന്നെ രണ്ടു കൊല്ലം കഴിഞ്ഞ് വരും, ഇവിടെ കാണാൻ പോലും ഇല്ല.
പിന്നെ അത് ഈ ടി വിക്ക് ആ പരിപാടിക്കാണ്
പിന്നെ അദ്ദേഹത്തിന് വോട്ട് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അതിൽ നല്ല എനിക്ക് പ്രേമചന്ദ്രൻ തന്നെയല്ലേ വരണ്ടുള്ളത്. അദ്ദേഹം തന്നെ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
എനിക്കറിയത്തില്ല. ഞാനിപ്പോൾ ഇപ്പോഴാണ് നാട്ടിൽ വന്ന് നിൽക്കുന്നത്. നേരത്തെയുള്ള കാര്യങ്ങളൊന്നും ഒന്നും എനിക്കറിയത്തില്ല. പിന്നെ mukesh ജയിച്ചാലും എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ചാലും ആര് ജയിച്ചാലും നമുക്ക് നല്ലത് തന്നെ, അല്ലാതെ വേറെ ഒന്നും.
ആര് ജയിച്ചാലും ഒരു കുഴപ്പമില്ല. നമുക്കെല്ലാം രണ്ട് പാർട്ടിക്കും നമുക്കൊന്നും പറയാനില്ല, ഇത്രയേ ഉള്ളൂ.
പ്രേമേന്ദ്ര തോക്കണമായിരുന്നെങ്കിൽ എം എ ബേബിയൊക്കെ നിന്നപ്പോൾ തോക്കണമായിരുന്നു. എം എ ബേബിയെ കഴി കൂടിയ ആളെ ചേച്ചാ mukesh. അപ്പോൾ അയാളെ മനഃപൂർവ്വം തോപ്പിക്കാൻ വേണ്ടി തന്നെ നിർത്തിയത്.
ഇതെങ്ങനെയാവും എന്നുള്ളതാ.
അതൊന്നും നമുക്ക് പറയാൻ ഒക്കത്തില്ല. ഇവിടുത്തെ ഭയങ്കര മത്സരങ്ങളാണ്, നമുക്ക് ആരെയും പ്രവചിക്കാനൊക്കത്തില്ല. അതെല്ലാം ജനം തീരുമാനിക്കും. ആ ദിവസം ചെല്ലുമ്പോൾ ജനം പറയും ആർക്കായി എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന്. നമുക്ക് ആർക്കും പ്രവചിക്കാം. അത് സിനിമാ നടനാന്ന് വിചാരിച്ചോ അല്ല വേറൊരു വ്യക്തിയാ പ്രേമചന്ദ്രൻ, അതല്ല വ്യക്തിത്വം. ആ മനസ്സ് ആ ചെല്ലുമ്പോഴാണ്, സ്പോട്ടിൽ ചെല്ലുമ്പോഴാണ് അവരുടെ വ്യക്തിത്വത്തെ പറ്റി ചിന്തിക്കുന്നതും അവർ തീരുമാനിക്കും. ആ സ്പോട്ടിൽ തീരുമാനിക്കും, നമ്മൾ പ്രവചിക്കുന്നതൊന്നുമല്ല. അതങ്ങനെയാണ്. അത് എന്താ പറയുക, അത് വർഷങ്ങൾ കൊണ്ട് നടക്കുന്നൊരു സംഭവം. ഇവിടെ പണ്ട് പണ്ട് നടന്നത് കുറച്ച് കോൺഗ്രസ്സുകാർ, ഒരു വർഷം കോൺഗ്രസ്സുകാർ, അഞ്ച് വർഷം കോൺഗ്രസ്സുകാർ, അഞ്ച് വർഷം മാർക്സിസ്റ്റ് പാർട്ടി, അങ്ങനല്ല.
സിനിമയിലെ മുകേഷിനെ ഇഷ്ടമാണോ?
അപ്പോൾ ആ വ്യക്തിത്വമാണ്. ആ ആ സ്പോട്ടിൽ ചെല്ലുമ്പോൾ അവർക്കറിയാം ആർക്ക് എന്ത് ചെയ്യണം. അന്നേരം അവർ തീരുമാനിക്കും. നമ്മളത് തീരുമാനിക്കുന്നതല്ല അവസ്ഥ.
mukesh എന്ന സിനിമ നടനെ സിനിമ നടനെ ഇഷ്ടമാണോ?
സിനിമാ നടനല്ലല്ലോ, വ്യക്തിത്വമാണ്.
അല്ല, അയാളെ ഇഷ്ടമാണോ?
പിന്നെ mukesh എന്ന വ്യക്തി ഭയങ്കര ഇഷ്ടമുള്ളൊരു വ്യക്തിയാണ്. അത് നമ്മുടെ നാട്ടുകാരനാണ്.
mukesh മൂന്നാം സ്ഥാനം പോകും.
ആ അത്രയേ ഉള്ളൂ.
അതാണ് അതിനകത്തുള്ള സത്യം.
പോയ കാര്യം. രണ്ടാം സ്ഥാനം ബി ജെ പി വരും. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. അഭിപ്രായം.
ആ സിനിമയിലെ കാണുന്ന മുകേഷിനെ ഇഷ്ടം തന്നെ, പക്ഷെ അതുപോലെ ഇവിടെ പ്രവർത്തിക്കുന്നില്ലല്ലോ. അതിനെ കയ്യടി നേടാനും നമ്മൾ സിമ്പതി വലിച്ചെത്താനും വേണ്ടിയല്ലേ സിനിമയിൽ പോകുന്നത് എന്നുള്ളതേ ഉള്ളൂ.
നിലയിൽ mukesh എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. പുള്ളിക്ക് പുള്ളിക്ക് ഇതുവരേക്കും ഇവിടെ ഒരു വലിയ മോശപ്പേരില്ല. തുടക്ക സമയത്ത് പുള്ളിയെ കാണാനില്ല എന്നൊക്കെയുള്ളൊരു എൻ്റെ ഒരു എൻ്റെ ഉണ്ടായിരുന്നു. അത് പുള്ളിക്കെതിരെയുള്ളൊരു ഹേറ്റിംഗ് ക്യാമ്പയിനായിട്ട് നോക്കിയാൽ മതി. പിന്നെ പുള്ളി ഒരു സിനിമാ നടനെന്നുള്ള നിലയിൽ പുള്ളി എന്ത് കാര്യം ചെയ്താലും ഇവിടെ അങ്ങോട്ട് എത്തത്തില്ല. ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യുന്ന കണക്ക് കയറത്തില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഒരു സിനിമാ നടനെന്നുള്ള ലേബലിൽ നിൽക്കുന്നത് കൊണ്ട്.
ആര് ജയിച്ചാലും നമുക്കെന്താ വന്നു, നമ്മൾ ജോലി ചെയ്താൽ അരി അടിക്കും.
mukesh എന്ന് പറഞ്ഞാൽ ഒരു നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനാണ്. പുള്ളി ഒരുപാട് വികസനങ്ങൾ കൊല്ലത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാനൊരു കൊല്ലക്കാരനാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് പുള്ളിയുടെ മീഡിയ വണ്ണിലൊരു അഭിമുഖം കണ്ടപ്പോഴത്തേക്ക് പുള്ളി ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഒരു വികസനമൊക്കെ കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇത്തവണ കൊല്ലത്ത് നല്ല ഒരു ശക്തമായ പോരാട്ടം നടക്കാൻ സാധ്യതയുണ്ട്. കാര്യം ഇപ്പോൾ ഏഴര കൊല്ലം കൊണ്ട് കൊല്ലത്തിൻ്റെ എം എൽ എ ആണ് mukesh. പുള്ളി സ്വാധീനമില്ല, എന്തായാലും പുള്ളിയെ പാർട്ടി പിടിച്ച് നിർത്തത്തില്ലല്ലോ. എന്തായാലും എലക്ഷൻ കഴിയുമ്പോൾ അറിയാം ആര് വരുമെന്നുള്ളത്.
എം എൽ എ
ഗവൺമെൻറ് അധികാരത്തിൽ ഇരുന്ന് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അടുത്ത അടുത്ത ഗവൺമെൻറ് കയറാൻ വേണ്ടിയില്ലേ? ഇത് സ്ഥിരമായിട്ടിരുന്ന് കഴിഞ്ഞാൽ കുഴപ്പങ്ങളാണ്.
ഇത്തവണത്തെ എലക്ഷൻ കടുക്കും.